സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം, ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വാക്കുകൾ, എൻ്റെ വാഗ്ദാനങ്ങൾ, എൻ്റെ വചനങ്ങൾ മാറ്റം വരികയില്ല, അത് കടന്നു പോകുകയില്ല. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വാക്കിൽ, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബവും ഒരു തലമുറയും നശിഞ്ഞു പോകുകയില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിയാറാം അധ്യായത്തിൽ അബ്രഹാത്തിന്റെ കാലത്തുണ്ടായതിനേക്കാൾ വലിയൊരു ക്ഷാമം ഇസഹാക്കിന്റെ കാലത്തുണ്ടായി. ഈ ക്ഷാമം കണ്ട് ഇസഹാക്ക് ഭയന്നു പോയി. ഇസഹാക്ക് അവിടുന്ന് ഈജിപ്തിലേക്ക് പോകാനായി നോക്കി. അപ്പൊ കർത്താവ് ഇസഹാക്കിന് പ്രത്യക്ഷപ്പെട്ടത് പറഞ്ഞ്, ഇസഹാക്കെ നീ പോകരുത്, നിന്റെ പിതാവായ അബ്രഹാത്തിനോട് കുറെ വാഗ്ദാനങ്ങൾ ഞാൻ നൽകിയിരുന്നു. നിന്റെ സന്തതിയെ കടൽ തീരത്തെ മണൽത്തിരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഞാൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. നിന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിറവേറും, അതുകൊണ്ട് നീ പോകരുത്. ദൈവത്തിന്റെ വാക്ക് ഇസഹാക്ക് അനുസരിച്ചു. ഇസഹാക്ക് ആ ദേശത്ത് തന്നെ വിളവിറക്കി. അവൻ നൂറ് മേനി കൊയ്തെടുത്തു. അവൻ കിണറുകൾ കുഴിച്ചു. ആ കിണറ്റിലൊക്കെ ജലം ധാരാളമായി ഉണ്ടായി. അവൻ സമ്പന്നനായി, അവൻ സമൃദ്ധിയായി ജീവിച്ചു, ദൈവത്തിന്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട്. സ്നേഹമുള്ളവരെ, സാഹചര്യങ്ങൾ കണ്ടും മനുഷ്യരുടെ നെഗറ്റീവ് വാക്കുകൾ കേട്ടും തളർത്തുന്ന കാര്യങ്ങൾ ഓരോ മനുഷ്യർ നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ അവിശ്വസിക്കരുത്, നിങ്ങൾ ഭയപ്പെടരുത്. ദൈവം നിങ്ങളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത് അതവൻ നിറവേറുക തന്നെ ചെയ്യും. സാറായുടെ ഗർഭം മാത്രം ദ്രവിച്ച് നിർജീവമായ അവസ്ഥയായിരുന്നു. അബ്രഹാത്തിന് പ്രായമായിരുന്നു. എന്നാലും മക്കളുണ്ടാകും എന്ന് പറഞ്ഞ ആ വാഗ്ദാനത്തിൽ അബ്രഹാം വിശ്വസിച്ചു. അതവന് രക്ഷയായി. വഴികൾ അടയ്ക്കുന്നവനല്ല ദൈവം, നിനക്ക് വേണ്ടി പുതുവഴികൾ തുറക്കുന്നവനാണ് അവൻ. കർത്താവിൽ വിശ്വസിക്കുക, ദൈവം കൂടെ ഉണ്ടെന്നേ ദൈവം അനുഗ്രഹിക്കും.